വക്കീലേ, ഗ്രീഷ്മ ഷാരോൺ വധക്കേസ് അല്ലെങ്കിൽ ഷാരോണിനെ കഷായം കുടിപ്പിച്ചു കൊന്ന ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചപ്പോൾ ഭൂരിഭാഗം മലയാളികളും അതിനെ അംഗീകരിക്കുന്നു, കൈയടിക്കുന്നു, നല്ല വിധി, അല്ലെങ്കിൽ ആ ജഡ്ജിയെ പുകഴ്ത്തി പറയുന്നു. അങ്ങനെ പക്ഷെ അതിൽ കുറച്ചു പേർ പറയുന്നു ഈ വിധി കുറച്ച് കൂടിപ്പോയോ, വധശിക്ഷ വിധിക്കണമായിരുന്നു, ആ കുട്ടിക്ക് മാറാനൊരു അവസരം കൊടുക്കാമായിരുന്നില്ല, കാരണം ചെറിയ പ്രായമാണ്, 24 വയസ്സേ ഉള്ളൂ. ഇത്തരത്തിലൊരു വാദം മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പൊ കമാൽ പാഷ അടക്കം ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. എന്താണ് അതിന്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത്?
നമ്മുടെ ഒരു ജനാധിപത്യ സമൂഹത്തിൽ വധശിക്ഷ പ്രാകൃതമാണോ അതല്ലെങ്കിൽ ആധുനിക ഈ ലോകത്ത് വധശിക്ഷ ആവശ്യമാണോ എന്നുള്ള ഒരു ചോദ്യം വളരെ അണിനിരക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ രാജ്യത്ത്. അപ്പോൾ അത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നതും അത് തന്നെയാണ്. കാരണം ഒരു വധശിക്ഷ എന്താണ്, ഒരാളുടെ ഒരു കുറ്റകൃത്യത്തിന് തീവ്രതയനുസരിച്ച് വധശിക്ഷ നൽകാൻ കഴിയുമോ, അതല്ലെങ്കിൽ ഒരു ജീവപര്യന്തത്തിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റു ശിക്ഷാ നടപടികളിലൂടെ അത് ലിസ്റ്റ് ചെയ്തൂടെ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പല കോണിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രീഷ്മയുടെ കേസ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അത് ഒരു പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹം വളരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഗ്രീഷ്മയ്ക്ക് ശിക്ഷ കിട്ടുന്നതിനെ അംഗീകരിക്കുന്നത്.
ഗ്രീഷ്മയെ എതിർക്കുന്നത്
പക്ഷേ പലപ്പോഴും ഈ പറയുന്ന നിയമവിദഗ്ധരും അല്ലെങ്കിൽ പല ആളുകളും അതിനെ ചൂണ്ടിക്കാണിക്കുന്നു. എന്താണ്, ഈ ശിക്ഷ മുകൾ കോടതികളിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യപ്പെടും, റദ്ദാക്കപ്പെടും, അല്ലെങ്കിൽ എന്ത് ചെയ്യത്തില്ല, ആ വധശിക്ഷ എന്ത് ചെയ്യത്തില്ല, നടപ്പാക്കില്ല എന്നൊക്കെ പറയുന്നു.
നടപ്പാക്കില്ല,
അതിന്റെ കാരണമെന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്ത് ആകെ എന്ത് ചെയ്തിട്ടേ ഉള്ളൂ, ഒരു വനിതയെ മാത്രമേ തൂക്കിക്കൊന്നിട്ടുള്ളൂ.
തൂക്കിക്കൊന്നു.
കാരണം ഒരുപാട് കേസുകളിൽ പല കോടതികൾ ഇതുപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, സ്ത്രീകളെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ സ്ത്രീകളെ മാത്രമല്ല ഈ പറയുന്ന കുട്ടികളെയും അല്ലെങ്കിൽ പ്രായം കുറഞ്ഞ ആളുകളെയൊക്കെ തന്നെ ശിക്ഷ വിധിക്കുകയും പിന്നീട് മുകൾ കോടതികളൊക്കെ തന്നെ ആ ശിക്ഷ റദ്ദാക്കി കൊടുക്കുക അല്ലെങ്കിൽ ഒഴിവാക്കി കൊടുക്കുന്ന ഒരു മുൻ ധാരണ അനുസരിച്ചാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ബച്ചൻ സിംഗിന്റെ കേസിലാണ് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് എന്ത് ചെയ്യുന്നത്, വധശിക്ഷ എങ്ങനെയാണ് ഒരു വധശിക്ഷ ഒരാൾക്ക് നൽകാമെന്ന ഒരു നിഗമനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു അന്തിമമായിട്ടുള്ള എല്ലാവരും എല്ലാ കോടതികളും ആ ഒരു ഭരണഘടനാ ബെഞ്ചിനെയാണ് എന്ത് ചെയ്യുന്നത്, ആ വിധിന്യായത്തെയാണ് പിന്തുടരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കൃത്യമായിട്ട് പറയുന്നത് എന്താണ്, റയറസ്റ്റ് ഓഫ് the rare ആയ കേസുകളാണ്, അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള, അതായത് ബ്രൂട്ടനിറ്റി, അതായത് അതിൻ്റെ കുറ്റകൃത്യത്തിന്റെ തീവ്രത, അതായത് കുറ്റകൃത്യത്തിന്റെ ആ ഒരു പ്രാകൃതമായിട്ടുള്ള ആ ശൈലി അനുസരിച്ചാണ് കുറ്റകൃത്യത്തെ എന്ത് ചെയ്യുന്നത്, അപൂർവങ്ങളിൽ അപൂർവമായി എന്ത് ചെയ്യേണ്ടത്, കണക്കാക്കപ്പെടേണ്ടത് എന്നാണ് നമ്മുടെ ബച്ചൻ സിംഗിന്റെ കേസിൽ എന്ത് ചെയ്യുന്നത് സുപ്രീം കോടതിയുടെ ഉത്തരവെന്ന് പറയുന്നത്.
അപൂർവങ്ങളിൽ അപൂർവമായ കേസ് കണക്കാക്കപ്പെടും,
അപ്പോൾ പലപ്പോഴും നമുക്കറിയാം ഈ ഒരു കേസ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇപ്പോൾ റോഡിലൂടെ ഒരാൾ നടന്നു പോകുമ്പോൾ എന്താണ്, ഒരു തടിയെടുത്ത് ഒരാളുടെ തലയടിച്ച് പൊട്ടിച്ച് അല്ലെങ്കിൽ അയാളെ കൊലപ്പെടുത്തുന്നത് പോലോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ഇൻസിഡന്റ് ഉണ്ട് ഒരു കത്തിയെടുത്ത് ഒരാളെ കുത്തുന്നത് പോലോ ഈ ഒരു കേസിനെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കാരണം ഇതൊരു വഞ്ചന കൂടി ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ട്,
ഇൻവോൾവ് ആണ്, സ്നേഹം കൊണ്ട് വഞ്ചിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്.
ആ സ്നേഹം കൊണ്ടെന്ന് മാത്രം അത് നമുക്കിപ്പോ നമ്മളിപ്പോ ആ ജഡ്ജി ഇപ്പൊ അത് ചൂണ്ടിക്കാണിച്ചു എങ്കിൽ ജഡ്ജ്മെന്റിൽ പറഞ്ഞെങ്കിൽ പോലും ഒരു വഞ്ചന കൂടി ഇതിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അതായത് ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി കൃത്യമായി ആസൂത്രണം നടത്തി, കൃത്യമായി അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തി, അതിന് കൃത്യമായി എന്ത് ചെയ്യുന്നു, ഗൂഗിൾ ഉൾപ്പെടെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും അതിൻ്റെ ഈ പറയുന്ന വിഷക്കൂട്ടുകളൊക്കെ തന്നെ സ്വരൂപിച്ച് കൃത്യമായി വഞ്ചിച്ച്, അതായത് എന്താണ്, കൃത്യമായി സ്നേഹത്തിലൂടെ എന്ത് ചെയ്യുന്നു, ആ കൃത്യമായ കുറ്റകൃത്യം നടപ്പിലാക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, സ്നേഹത്തോടു കൂടി തന്നെ ആ കഷായം അല്ലെങ്കിൽ ഈ പറയുന്ന വിഷപാനീയം കുടിപ്പിച്ച ശേഷം അയാളെ കൊലപ്പെടുത്തുക, അയാളെ കൊല്ലണമെന്ന് മാത്രമായിരുന്നു എന്തുള്ളത് മനസ്സിലുണ്ടായിരുന്നത്.
മനസ്സിലുണ്ടായിരുന്നത് എന്നുള്ളതാണ്.
അപ്പൊ അതിനുശേഷവും എന്ത് ചെയ്യുന്നില്ല, ഈ ആൾ എന്ത് ചെയ്യുന്നില്ല, അവരെ തിരിച്ചറിയുന്നില്ല.
അതെ,
ഈ പറയുന്ന മരണക്കിടക്കയിൽ പോലും ഏകദേശം 15 ദിവസത്തോളം എന്ത് ചെയ്യുന്നില്ല, ഒരിടത്തും എന്ത് ചെയ്യപ്പെടുന്നില്ല, ഗ്രീഷ്മയെ പരാമർശിക്കുന്നില്ല. അല്ലെ ഗ്രീഷ്മയ്ക്കെതിരെ ഈ പറഞ്ഞ ഷാരോൺ എന്ത് ചെയ്യുന്നില്ല, ആരോപണം ഉന്നയിക്കുന്നില്ല. കാരണം അവസാന നിമിഷം വരെയും എന്തായിരുന്നു, ഷാരോണിന് ഗ്രീഷ്മയെ എന്തായിരുന്നു, വിശ്വാസമായിരുന്നു. അപ്പോൾ ഒരു വഞ്ചന കൂടി എന്ത് ചെയ്യപ്പെടുന്നു, ഈ കോടതി ഈ കുറ്റകൃത്യത്തിൽ എന്ത് ചെയ്യുന്നു, അട്രാക്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ അതിനെ നമ്മൾ കണ്ടുകൂടാ എന്ന് പറയില്ല. പക്ഷെ അവിടെയൊക്കെ ഉണ്ടെങ്കിലും ഒരു പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു പൊതുജീവി എന്ന നിലയിൽ നമ്മൾ എന്താണ് ഈ ഒരു ശിക്ഷാവിധിയെ നമ്മൾ സ്വാഗതം ചെയ്യുമ്പോഴും അതിനെ മറ്റ് ചില വശങ്ങൾ കൂടി നമ്മൾ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, സംസാരിക്കേണ്ടതുണ്ട്.
സംസാരിക്കേണ്ടതുണ്ട്.
കാരണം ഒന്ന്, ഈ പറയുന്ന കുറ്റകൃത്യത്തിലേർപ്പെട്ട ഗ്രീഷ്മയുടെ പ്രായം, അതായത് ഒരു 24 വയസ്സെന്ന് പറയുമ്പോൾ ഒരു മൈനറായിട്ടുള്ള ഒരു പ്രായത്തിൽ തന്നെയാണ് എന്തുട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു എത്രമാത്രം അവരുടെ എന്താണിട്ടുണ്ട്, അവരുടെ ഒരു പക്വത അല്ലെങ്കിൽ മെച്യൂരിറ്റി എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട് ആയിട്ടുണ്ട് എന്നൊക്കെ തന്നെ പരിശോധിക്കപ്പെടേണ്ടത് ഒരു മറ്റൊരു ചോദ്യമാണ്. അതാണ് പലപ്പോഴും എന്ത് ചെയ്യുന്ന ആളുകൾ ഉന്നയിക്കുന്ന വാദം എന്ന് പറയുന്നത്.
പക്ഷെ അവിടെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഗ്രീഷ്മയുടെ പ്രായം, അതാണ് നമ്മൾ പറയുന്നത്. ഇത് തന്നെയാണ് ഗ്രീഷ്മയുടെ കോൺഫിഡൻസും. കാരണം നമ്മൾ കണ്ടതാണ് കോടതിയിലേക്ക് വരുമ്പോ ഗ്രീഷ്മ പറയുന്നത്,
അതാണ് വളരെ ലാഘവത്തോടു കൂടിയാണ്. കാര്യം ഇപ്പോഴും എന്തില്ല, ആ കുട്ടിക്ക് എന്ത് ചെയ്യപ്പെടുന്നില്ല, താൻ ചെയ്ത കുറ്റകൃത്യത്തെക്കുറിച്ച് യാതൊരു വിധത്തിൽ എന്തില്ല, വളരെ ലാഘവത്തോടു കൂടി അല്ലെങ്കിൽ ഇത് കൂസാക്കാതെയാണ് നിൽക്കുന്നത്.
അതെ, അത് ബാധിക്കപ്പെടുന്നില്ല. അതെ, ഒരു 34 വയസ്സാവുമ്പോഴേക്കും ഞാൻ ഇറങ്ങി വന്ന് ബാക്കി ഞാൻ ജീവിച്ചോളാം എന്നുള്ള മട്ടിലാണ് ഗ്രീഷ്മ ഇരിക്കുന്നത്. ഗ്രീഷ്മയുടെ ഇപ്പത്തെ കോൺഫിഡൻസ്
പക്ഷേ ഇതിൽ ഗ്രീഷ്മ, ഇതിൽ നമ്മൾ കാണേണ്ട കാര്യം, നമ്മുടെ ഇന്ത്യൻ നിയമങ്ങളിൽ എന്തില്ല, കുറ്റകൃത്യത്തിൽ അതിന് അങ്ങനെ അല്ലെങ്കിൽ കുറ്റവാളി അല്ലെങ്കിൽ ഈ പറയുന്ന കുറ്റത്തെ ആരോപിക്കപ്പെടുന്ന ആളുടെ ഒരു മെൻസ്ട്ര അല്ലെങ്കിൽ അവരുടെ ഒരു ഈ ലാഘവത്തോട് നിൽക്കുന്നതിനൊന്നും തന്നെ നമുക്ക് അതിനൊരു തെറ്റായിട്ട് എന്ത് ചെയ്യാൻ കഴിയത്തില്ല.
കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
പൊതുസമൂഹം അതുകൊണ്ടാണ് ഇത്രയും ഒരു പെൺകുട്ടിയെ തൂക്കിലേറ്റിയിട്ടും എന്ത് ചെയ്യുന്നു, പൊതുസമൂഹം ഒറ്റക്കെട്ടായിട്ട് എന്ത് ചെയ്യുന്നു, ആ വിധിയെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ നിയമവിദഗ്ധരായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ ഇതിനെ പ്രീവിയസ് ആയിട്ട് നടന്ന കേസുകളിലുണ്ടായ അത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം ഇന്ത്യ പോലൊരു വലിയ രാജ്യത്ത് ഈ പറയുന്ന ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഒരാളെ മാത്രമേ, ഒരു വനിതയെ മാത്രമേ തൂക്കിലേറ്റിയിട്ടുള്ളൂ എന്നുള്ള ഒരു സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മുൻവിധികളെ കൊണ്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്.
പക്ഷെ നമ്മളിപ്പോ കേരളത്തിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും ഞാൻ കഴിഞ്ഞ ദിവസം കണക്കുകൾ നോക്കുമ്പോൾ 30 വർഷത്തോളം മുൻപ് 1991 അവസാനത്തെ വധശിക്ഷ നമ്മുടെ കേരളത്തിൽ നടപ്പാക്കിയത്. എനിക്ക് തോന്നുന്നു കണ്ണൂരിലാണ് റിപ്പർ ചന്ദ്രനെയാണ് 991 വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്, അല്ലെങ്കിൽ വധശിക്ഷ നടപ്പാക്കുന്നത്. അതിനുശേഷം ഒരാളെയും ഇതുവരെയായിട്ടും നമ്മുടെ നാട്ടിൽ തൂക്കിക്കൊന്നിട്ടില്ല, ആരാചാർമാർ പോലും ഇല്ല എന്നുള്ളതാണ്. കാരണം തിരുവനന്തപുരത്തും കണ്ണൂരും മാത്രമാണ് ഇത്തരത്തിലുള്ള നടപടികൾക്കുള്ള സൗകര്യങ്ങളുള്ളത്. പക്ഷെ അവിടെ അങ്ങനെ പെർമനന്റ് ആയിട്ട് ഒരാളില്ല. കാരണം അത്തരത്തിലുള്ള നിയമങ്ങൾ ഇപ്പൊ നടപ്പാക്കപ്പെടുന്നില്ല.
അല്ല, അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു ആധുനികമായ ഒരു സമൂഹത്തിൽ ഒരു പ്രാകൃതമായ ഒരു ശിക്ഷാവിധി അല്ലേ എന്നൊരു ചോദ്യമുണ്ട്. കാരണം നമ്മൾ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട ആളിനെ ഇപ്പം നമ്മൾ ജയിലിലേക്ക് ഇടുന്നത് ഒരു റീഫോർമേഷന് വേണ്ടിയാണ്. കാരണം ഒരു റീഫോർമേഷനായിട്ട് അല്ലെങ്കിൽ അയാളെ ഒരു പുതിയതായിട്ടൊരു പുനർനിർമ്മാണം അയാളെ നടപ്പിലുകൊണ്ട് അയാളുടെ സ്വഭാവത്തിലും അല്ലെങ്കിൽ അയാളെ കുറ്റവാളിയായി അല്ലെങ്കിൽ ആ കുറ്റകൃത്യത്തിലേക്ക് അയാൾ നടന്നു നീങ്ങിയ സാഹചര്യത്തിൽ നിന്നും അയാളെ മാറ്റിക്കൊണ്ടുപോയി അയാളെ ഒരു റീഫോർമേഷനായിട്ട് ഒരു ആധുനിക മനുഷ്യനാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഈ
പക്ഷെ നമ്മൾ ഈ വിശ്വാസത്തിൽ ഒരുപാട് പേരെ നമ്മൾ ജയിലുകളിൽ നിന്ന് പുറത്തേക്ക് വിടുന്നു, എന്നിട്ട് വീണ്ടും ക്രൈം ചെയ്യുന്നു.
അല്ല, അത് വലിയൊരു പ്രശ്നമാണ്. കാരണം വലിയ പ്രശ്നമാണ്. കാരണം ഒരാളെ ആർക്കും ഇങ്ങനെ കൊല്ലാം, കൊന്ന ശേഷം 13 വർഷമോ 4 വർഷമോ അല്ലെങ്കിൽ 10 വർഷം പോയി ജയിലിൽ കിടന്നാൽ എന്ത് ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാമെന്നുള്ളൊരു മെസ്സേജ് വരുന്നുണ്ട്.
അതെ, പേടിയില്ലാതെ ആവുകയാണ്.
അതുകൊണ്ട് തന്നെ കുറ്റകൃത്യത്തിന്റെ തോട് ഈ പറഞ്ഞ പോലെ ഓരോ ദിവസവും, കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടു എന്താണ്, ഒരു വീട്ടിലേക്ക് കയറി 3 പേരെ എന്ത് ചെയ്യുന്നു, ക്രൂരമായി കൊലപ്പെടുത്തുന്നു.
അതെ, കൊല്ലുന്നു.
അതിനുശേഷം എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് അയാൾ ജയിലിലേക്ക് പോകുന്നു. അപ്പോൾ അവർക്കൊരു തോന്നലാണ്, ഒരു കോൺഫിഡൻസ് ഉണ്ടാവുന്ന എന്താണ്, ഞാൻ എന്ത് ചെയ്താലും എന്തില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും നടക്കാൻ പോകുന്നില്ല.
അപ്പൊ നമ്മുടെ ഇന്ത്യൻ നിയമത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ മറ്റു പല രാജ്യങ്ങളിലേക്ക് നമ്മൾ ഇതേ കോൺഫിഡൻസ് നമുക്ക് അറേബ്യൻ നാടുകളിൽ പോയാൽ കാണുമോ?
ഇല്ല.
അവർക്ക് ചെയ്യാൻ കഴിയുമോ?
ഇപ്പൊ ഒരു ഡ്രൈവിങ്ങിന്റെ കാര്യം എടുക്കാം. ബേസിക്കലി നമ്മൾ ഡ്രൈവിങ്ങിന്റെ കാര്യം എടുത്താൽ ഇവിടെ മലയാളികൾ ഇത്രയും വൃത്തികേടായി വണ്ടി ഓടിച്ചാലും ദുബായിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോ കൃത്യമായി വണ്ടി ഓടിക്കാൻ മലയാളികൾക്ക് അറിയാം.
അല്ലെ, അവിടെ വണ്ടി ഓടിച്ചില്ല കൃത്യമായിട്ട് അവർക്കറിയാം എന്താണ് അവരെവിടെ കിടക്കേണ്ടതെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം.
കിട്ടാൻ പോകുന്നത്.
അവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പറയുന്ന ഇവിടെ ചർച്ചയില്ലല്ലോ.
അതെ, ഇല്ല. അപ്പൊ ഒരു പേടി ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ എന്നുള്ളതാണ്.
ജനാധിപത്യത്തിൽ നമുക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായി, ഒരാളെ ഭീഷണിപ്പെടുത്തി ഒരു കാര്യം ചെയ്യിപ്പിക്കാൻ ജനാധിപത്യം നമ്മളെ ആരെയും എന്ത് ചെയ്യുന്നില്ല. കാരണം അവർക്കും എല്ലാവർക്കും, അതായത് ഈ ഭരിക്കുന്നവർക്കും ഭരിക്കപ്പെടുന്നവർക്കും ജനങ്ങൾക്കുമൊക്കെ ഒരേ അധികാരമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ പറയുന്നില്ല. പക്ഷേ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ എന്താണ്, എന്ത് തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ എനിക്ക് എന്താണ് കൃത്യമായിട്ട് ഈ നിയമത്തെ നേരിടാനുള്ള സാമ്പത്തിക സ്ഥിതിയും അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം എനിക്കുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് കാര്യങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള കഴിവുണ്ടെങ്കിൽ എനിക്ക് ഈസിയായിട്ട് ഊരി വരാമെന്നുള്ളൊരു തോന്നൽ സമൂഹത്തിന് വന്നാൽ അത് തെറ്റായ ഒരു സമൂഹമായി മാറും. ആ സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കും. പാവപ്പെട്ടവരും അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ, ഈ ഇരയാക്കപ്പെടുന്നവരെപ്പോഴും എന്താണ് കൂടുതലും പാവപ്പെട്ടവരാണ്. അല്ലെങ്കിൽ എന്താണ് കൃത്യമായിട്ട് അവരുടെ ഈ പറഞ്ഞ പോലെ എന്താണ് കുറ്റകൃത്യത്തിൽ ഇരയാക്കപ്പെടുന്നവർ കൂടുതൽ കൂടുതൽ ആളുകൾ ഇരയാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പം അതിനെ ഒഴിവാക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്.